ഫ്രണ്ട്സ്, അങ്ങനെ നിങ്ങൾക്ക് പരിചയമുള്ളൊരു ഗെയിമാണ്, പ്രത്യേകിച്ച് പറയണ്ട, എല്ലാവരും ഇവിടെ നിന്നൊക്കെ തന്നെ ആയിരിക്കും തുടങ്ങിയത്. അപ്പം ഒന്ന് ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി ഇങ്ങോട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് അറിയത്തില്ല. ഈ പെണ്ണുമ്പള വന്ന് സൈഡിൽ നിന്നിട്ട് മാറട്ടെ. ഓക്കെ, ഇതിപ്പം മൊത്തത്തിൽ മാറിയല്ലോ. ലൈക്ക് നമ്മൾ ട്രോപ്പിനെയൊക്കെ ഇത് ചെയ്യുന്ന സംഭവം. ഓക്കെ, ആക്ടിവേറ്റ്, എന്തോ ആക്ടിവേറ്റ് എന്നവിടെ കൊടുത്തായിരുന്നു. സൂപ്പർ ട്രൂപ്പാണെന്ന് തോന്നുന്നു. ഓക്കെ, വീണ്ടും ഒരു മാരെ പെണ്ണുമ്പളെ അങ്ങോട്ടെ. ഗൈസ്, അപ്പം ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ബിഗ് ഷോട്ട് ഔട്ട്. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നൊസ്റ്റാൾജിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റിലും അറിയിക്കുക. ഓക്കെ, നമുക്കൊരു വാറ് പോകണം. ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഈ റെഡ് കാണിക്കുന്നിടത്തെല്ലാം ഞാൻ അങ്ങ് പോയി ഓരോന്ന് കളക്ട് ചെയ്യാണ്. ഇവിടെ എന്തൊക്കെ കളക്ട് ചെയ്യാനുണ്ട് കേട്ടോ. ഓ, തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ഓക്കെ, കൊള്ളാം. ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല. ഓക്കെ, ഓ വീണ്ടും ഉണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് സ്പെല്ലാണെന്ന് തോന്നുന്നു, എന്തോ സംതിങ് സാധനം കിട്ടുന്നുണ്ട്. കാരണം ഞാൻ കുറേ നാളായി ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ ചുമ്മാ കയറും എന്നല്ലാതെ ലൈക്ക് ഇതിൻ്റെ ഒരു ഫ്ലോയിൽ ഞാൻ പോകുന്നില്ല ഈ ഗെയിമിൻ്റെ. അതുകൊണ്ട് എനിക്ക് ഈ ഗെയിമിനെ പറ്റിയുള്ള നോളജ് ഇപ്പം ഭയങ്കര കുറവാണ്. പണ്ട് കളിച്ചിട്ട അക്കൗണ്ടൊക്കെ ആയതുകൊണ്ട് അപ്പം പണിതിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ, പുതുതായിട്ടൊന്നും നടത്തില്ല. ഓക്കെ, 5 ബിൽഡറും ഫ്രീ ആണ്. എന്നാൽ ഇവിടെ കുറച്ച് പുല്ല് വെട്ടാം ഇവരെ കൊണ്ട്, ലൈക്ക് കുറച്ച് ആവശ്യമില്ലാത്ത കുറച്ച് മരങ്ങളും ചെടികളും ഒക്കെ നിൽപ്പുണ്ട്, അതൊക്കെ ഇവരെ കൊണ്ട് മുറിപ്പിക്കാം. ഓക്കെ, നമുക്ക് ആരെങ്കിലും ഒന്ന് പുഴുങ്ങാൻ ഇടാം, ലൈക്ക് ഇവിടെ ലെവലപ്പ് ആക്കാം. ഓക്കെ, നമുക്ക് ഇതിനെ ആക്കാം, ഹോങ് റൈഡറിനെ ആക്കാം. ഓക്കെ, ഒരു വാർ പോവാം, ലൈക്ക് ഒരു അറ്റാക്ക് പോകണം നമുക്ക്, എന്നാലേ നമുക്കൊരു ടച്ച് കിട്ടത്തുള്ളൂ. ഫ്രണ്ട്സ്, സ്റ്റിൽ ഇപ്പോഴും ഈ ഗെയിം കളിക്കുന്നവരുണ്ടെങ്കിൽ ലൈക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരിക എന്നോട്. എനിക്ക് പല കാര്യങ്ങളും അറിയത്തില്ല ഇതിനകത്ത്. ഓക്കെ, നമുക്കിപ്പോൾ കുറച്ച് പുൽച്ചെടികൾ മരങ്ങൾ ഒക്കെ മുറിക്കാം. പണ്ടിങ്ങനെ മുറിക്കുമ്പോൾ കുറേ ജെമ്മൊക്കെ കിട്ടുമായിരുന്നു, ഇപ്പോൾ അതൊക്കെ കിട്ടുമോ എന്തോ. എന്തൊക്കെ കിട്ടുന്നുണ്ട്. ആ, ജെമ്മ കിട്ടുന്നുണ്ട്. ഇവിടെ ജെം ബോക്സ് ഇരിപ്പുണ്ടായിരുന്നില്ലേ? ഓക്കെ, കുറേ സംഭവങ്ങൾ ഉണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാകുന്നില്ല എന്തൊക്കെയാണെന്ന്, അതാണ് പ്രശ്നം. ഓക്കെ ഓക്കെ, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുമല്ലേ? ലൈക്ക് ഓ വാറിന് പോകണമുണ്ടല്ലേ, നമുക്കൊരു വാറിന് പോവാം, എന്നിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അറ്റാക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ സ്ഥലം പോരാ. ഓക്കെ, ഇത് കൊള്ളാമല്ലേ, ഒരു കാർട്ടൂണിഷ് ലുക്ക് വില്ലേജിന് കൊള്ളാം, നല്ല രസമുണ്ട്. പുതിയ സ്കിന്നാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ തന്നെ നമ്മുടെ സ്ഥലം എൻ്റെ ഒരു ഗാംഭീര്യത്തിന് സ്ഥലം പോരാ, ബട്ട് പുള്ളിയെ പോലെ അടിക്കും. അത് സിമ്പിൾ. എല്ലാവരും വാരിപ്പറക്കി വയ്ക്കാം. രണ്ട് ഇതിന്റെ ലാവഹണ്ട്. ഓക്കെ, ബാക്കി ബലൂൺ സെറ്റ്. ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നു അറ്റാക്ക് ചെയ്തത്. അന്ന് പണിതിട്ട സാധനങ്ങളൊക്കെയാണ് വീണ്ടും വീണ്ടും നമ്മൾ കൊണ്ടുവന്നത്. എയർ അറ്റാക്ക് ആയിരുന്നു എന്റെ മെയിൻ. അന്ന് ഡ്രാഗൺ ഉണ്ടായിരുന്നു തോന്നുന്നു, ഉപയോഗിക്കുമെന്ന് തോന്നുന്നു, ഇപ്പം അറിയത്തില്ല. ഓക്കെ, കിങ്ങിനെ ക്യൂവിനെ അറിയാം. പിന്നെ ഈ പുതിയ ആളാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കിങ്ങും ക്യൂനും എനിക്ക് അത് മുമ്പ് അറിയാം. പിന്നെ ഒരു ബുക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, വാർണനോ സംതിങ് അങ്ങനെ കണ്ടായിരുന്നു എന്തോ പേര്. ഇത് മിനിയനെ പോലെ ഇരിക്കുന്ന ഒരു സാധനം, അതിന്റെ കിങ് അല്ലെങ്കിൽ അതിന്റെ വലിയ ആൾ, ലൈക്ക് അതൊക്കെ പുതിയതാണ്, എന്റെ അറിവിലൊന്നും മുമ്പ് അതില്ലായിരുന്നു. ഓക്കെ, ഇത് നമ്മൾ പുല്ലിനെ പോലെ പൊളിക്കും, സിമ്പിൾ. വലിയ ലൂട്ടൊന്നുമില്ല. ഓക്കെ, പാമ്പോ? നിങ്ങൾ കണ്ടോ ഒരു പാമ്പൊക്കെ പോകുന്നത്? ഇതൊക്കെ ഏത് സംഭവം? ഇതൊന്നും എന്റെ ഓർമ്മയിലേ ഇല്ല. കണ്ടോ പാമ്പൊക്കെ? ഹേയ്, പുതിയ ട്രൂപ്പൊക്കെ വന്നപ്പോ ഇനി ഇത് വല്ലോറേം പവറാണ് ഈ പാമ്പൊക്കെ. നല്ലോണൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ പയ്യന്മാർ, കൊള്ളാം. ഇതൊക്കെ ആരാ എന്താ ഒന്നും അറിയത്തില്ല. പണ്ട് എന്തും വേണ്ടി ആക്റ്റീവായിട്ടുള്ള ഗെയിമായിരുന്നു. ഇപ്പോഴും സ്റ്റിൽ ഇതിന്റെ കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ പണ്ട് ഇതായിരുന്നു മെയിൻ. ഇതിന് വേണ്ടി ഇപ്പം നമ്മൾ BGMIയുടെ ഒക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്ന് സംസാരിക്കുന്ന കണക്ക് ഇതിന്റെ ഗ്രൂപ്പ് ആ സമയത്ത് വാറിന് ആളെ കീടുന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒരു കാലം. ഓക്കെ, എല്ലാം സെറ്റാണ്. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് കുറച്ച് പണി കൊടുക്കാം, നമ്മുടെ ബിൽഡറിന് കുറച്ച് പണി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിതുപോലെ ഇടയ്ക്ക് കുറച്ച് നൊസ്റ്റാൾജി ഗെയിമുകളൊക്കെ വീണ്ടും ഇങ്ങനെ കളിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഏത് വീഡിയോ വേണമെന്നുള്ളത്, നമ്മൾ അടുത്തത് സെറ്റാക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചു, കളിച്ചപ്പോൾ അതൊരു കണ്ടന്റാക്കി ഇടാമെന്നും വിചാരിച്ചു, അങ്ങനെ ഇവിടെ വന്നതാണ്. വേറെ ഒന്നും തോന്നരുത്. അപ്പം ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ സോറി, നമ്മൾ ഇനി ആവർത്തിക്കുന്നതല്ല. അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വേറെ ഗെയിമൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്. സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.